വൃക്ക മുതൽ ഹൃദയം വരെ കിട്ടുന്ന മാർക്കറ്റ്. ഇന്ത്യയുൾപ്പെട്ട ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾക്ക് ഇങ്ങനെയും ഒരു കുപ്രസിദ്ധിയുണ്ട്. പണം മുടക്കാൻ തയ്യാറാകാൻ എന്തും കിട്ടുമെന്ന് ചുരുക്കം. അടിയന്തര അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകേണ്ട സാഹചര്യമുള്ള ധനികർക്കായി ഇപ്പോൾ ടൂറിസം തന്നെയുണ്ട്. Transplant tourism. ഇതിനായി എല്ലാ പാക്കേജും ഒരുക്കുന്ന റാക്കറ്റുകളിലെ ഒരു കണ്ണി മാത്രമാണ് ഇറാൻ അവയക്കച്ചവട കേസിൽ നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്ത തൃശൂർ എടമുട്ടം സ്വദേശി Sabith nazar. നാല് തട്ടുകളിലാണ് പാക്കേജ് ഒരുക്കുന്നവരുടെ പ്രവർത്തനം. ദാതാവിനെ കണ്ടെത്തുന്നവർ, മുഖ്യ ഏജന്റ്, ഇടപാട് നിയന്ത്രിക്കുന്ന ഡോക്ടർമാർ, സ്വീകർത്താവിന്റെ ഏജന്റ് എന്നിങ്ങനെയാണ് പ്രവർത്തനം. ഇതിൽ രണ്ടാമത്തെ ഗ്രൂപ്പിലാണ് സാബിത്ത് ഉൾപ്പെടുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലെ അധികം അവയവ കച്ചവട റാക്കറ്റുകൾ ഇടപാടുകൾ ഏകോപിപ്പിക്കുന്നത്. ഇത് ലോകാരോഗ്യ സംഘടനയ്ക്ക് തന്നെ അറിവുള്ളതുമാണ്. ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, തായ്ലാന്റ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് പുറമെ റാക്കറ്റുകൾ വേരുറപ്പിച്ചത്. ദാരിദ്ര്യ ചൂഷണം ചെയ്താണ് പോക്കറ്റ് വീർപ്പിക്കൽ. Saudi Arabia, Canada, Britain, Israel എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വീകർത്താക്കൾക്ക് ഇന്ത്യക്കാരുടെ അവയവങ്ങളോടാണ് താല്പര്യം. ഇത് തിരിച്ചറിഞ്ഞ റാക്കറ്റുകൾ അയൽ രാജ്യങ്ങളിൽ നിന്നും ആളുകളെ എത്തിച്ച് ഇന്ത്യക്കാരായി മാറ്റിയാണ് ഇറാനിൽ എത്തുന്നത്. സഹോദരിയുടെ വിവാഹം നടത്തണം. ഒഡീഷ സ്വദേശി രാജേന്ദ്ര വൃക്ക വിൽക്കാൻ തയ്യാറായത് ഈ ഒരൊറ്റ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. അറസ്റ്റിലായ ഡൽഹി അവയവ കച്ചവട റാക്കറ്റിലെ കണ്ണികളിൽ നിന്ന് ലഭിച്ച രേഖകൾ തേടിപ്പോയപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുമ്പോഴാണ് വലിയൊരു കെണിയിൽ നിന്നാണ് താൻ രക്ഷപ്പെട്ടതെന്ന് രാജേന്ദ്ര അറിയുന്നത്. വെറും 4.5 ലക്ഷം രൂപയാണ് വൃക്കയ്ക്ക് ഏജന്റ് വാഗ്ദാനം ചെയ്തിരുന്നത്. മറ്റു വഴിയില്ലാത്തതിനാൽ രാജേന്ദ്ര സമ്മതം മൂളിയിരുന്നു. എല്ലാത്തിനും ഒരുങ്ങിയിരിക്കെയാണ് ഡൽഹി റാക്കറ്റ് പോലീസ് വലയിലായത്. രാജേന്ദ്രയെ പോലുള്ള ഇരകളെ ശ്രീലങ്കയിലോ ഇറാനിലോ എത്തിക്കുന്ന സംഘങ്ങൾ വൃക്കയ്ക്കായി ഈടാക്കുന്നത് 25 മുതൽ 60 ലക്ഷം രൂപ വരെയാണ്. ചുരുങ്ങിയ ആഴ്ചകൾക്കുള്ളിൽ പോക്കറ്റിലാകുന്നത് 20 മുതൽ 55 ലക്ഷം വരെ. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ വൃക്കയ്ക്ക് 5 ലക്ഷം രൂപ അധികം നൽകും. വ്യാജരേഖ, ആശുപത്രി ചെലവ്, യാത്രാ ചെലവെല്ലാം വഹിക്കുന്നത് തങ്ങളെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് തുച്ഛമായ തുക ദാതാക്കൾക്ക് നൽകുന്നത്. ശ്രീലങ്കയിലെ ഉൾപ്പെടെ ആശുപത്രികളിലെ ഡോക്ടർമാർക്ക് ആദ്യമെല്ലാം 2 ലക്ഷം രൂപയാണ് കമ്മീഷനായി നൽകിയിരുന്നത്. ഇപ്പോൾ 10 ലക്ഷത്തിന് മുകളിലാണ് ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത്. ശ്രീലങ്കയിലെ വെസ്റ്റേൺ ആശുപത്രി, ലങ്ക ആശുപത്രി, നവലോക ആശുപത്രി, ഇറാനിലെ ഫരീദ ഖാൻ ആശുപത്രി എന്നിവിടങ്ങളിലാണ് റാക്കറ്റുകൾ ഉൾപ്പെടുന്ന അവയവമാറ്റ ശസ്ത്രക്രിയകൾ നടക്കുന്നത് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. 2011 മുതൽ വിദേശീയർക്ക് അവയവങ്ങൾ നൽകരുതെന്ന നിയമം കൊണ്ടുവന്നെങ്കിലും അതീവ രഹസ്യമായി ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. 2015 ഫെബ്രുവരി 17 Telangana Central Crime Branch Additional Police Commissioner Anjani Kumar വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലെ വെളിപ്പെടുത്തൽ രാജ്യത്തെ തന്നെ അമ്പരപ്പിച്ച ഒന്നായിരുന്നു. ഇന്ത്യക്കാരെ വിദേശ രാജ്യങ്ങളിലെത്തിച്ച് അവയവങ്ങൾ വിൽക്കുന്ന റാക്കറ്റിലെ പ്രധാനിയായ ഡോക്ടറും 3 കൂട്ടാളികളുമാണ് പിടിയിലായത്. ഹൈദരാബാദ് കേസിന് പിന്നാലെ രാജ്യത്തെ അവയവ കച്ചവട റാക്കറ്റുകൾ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റഡാറിന് കീഴിലായി. തുടരെ തുടരെ റാക്കറ്റിലെ കണ്ണികളെയും ഇരുമ്പഴിക്കുള്ളിലെത്തിച്ചു. ഇതിൽ ഒടുവിലത്തെ കേസാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന ഇറാൻ അവയവ കച്ചവടം. തെലങ്കാന കേസിന് പിന്നാലെ 2017-ലായിരുന്നു രണ്ടാമത്തെ വലിയ അറസ്റ്റുണ്ടായത്.
ഈജിപ്തിലേക്ക് ദാതാവിനെ കടത്തിയെന്ന് കണ്ടെത്തിയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉത്തരേന്ത്യക്കാരായ നിസാമുദ്ദീൻ, സുകേഷ് പ്രജാപതി എന്നിവരുടെ കൈകളിൽ വിലങ്ങു വീണു. മുംബൈ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഇരുവരെയും രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരത്തെ തുടർന്ന് തടഞ്ഞുവെച്ച് മുംബൈ പോലീസിന് കൈമാറുകയായിരുന്നു. അവയവ കച്ചവട കേസിലെ പ്രതി സാബിത്തിന്റെ അറസ്റ്റിന് സമാനം പ്രതിവർഷം 10,000 വൃക്കകൾ അവയവ കച്ചവട റാക്കറ്റുകളിലൂടെ വിൽക്കപ്പെടുന്നതായാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. ഒരു മണിക്കൂറിൽ ഒരാൾ വൃക്ക വിൽക്കുന്നു. ഇന്ത്യയിൽ 2000 പേർ വൃക്ക വിൽക്കുന്നുണ്ട് എന്നും ലോകാരോഗ്യ സംഘടനയെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തൊഴിലില്ലായ്മ, വായ്പാ തിരിച്ചടവ് എന്നിവയാണ് ആളുകളെ വൃക്കയടക്കം വിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്.